ചെയ്തൊരു തെറ്റ് നിങ്ങളോടുകൂടി തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ് കണ്ണനെ വരച്ചു എന്നുള്ളതാണ്. ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു. അതിനാണ് ഈ ഹിന്ദു മതസ്ഥരെല്ലാരും കൂടി തിരിഞ്ഞ് എന്നെക്കൊള്ള വരുന്നത്. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്ത് ഇപ്പം നിലവിൽ ചെയ്ത.
എൻ്റെ പൊന്നു രാധേ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ ഹിന്ദു മതസ്ഥർക്ക് ഈ പറഞ്ഞ ജസ്ന സലീം വന്നിട്ട് ഒരു കണ്ണൻ്റെ ഫോട്ടോ വരച്ചിട്ട് അവർക്ക് വിളക്ക് വെക്കണ്ടേ, അതായത് അവരെ വിളക്ക് വെക്കാൻ പഠിപ്പിച്ചു എന്നുള്ളൊരു തെറ്റാണ് താങ്കൾ ചെയ്തതെങ്കിൽ താങ്കൾക്ക് ആ മതം അങ്ങ് മാറിക്കൂടെ? എന്തിനാ ഈ തട്ടോട്ട് മുസ്ലിമാണ് ഇസ്ലാമാണ് എങ്കിലും എനിക്ക് കണ്ണനാണ് ഇഷ്ടം, കണ്ണൻ എനിക്ക് വേണം, കണ്ണൻ്റെ കൂടെയാണ്, കണ്ണൻ്റെ കൂടെയാണ് ഞാൻ അത് ഇത്, ആ മതം അങ്ങ് മാറി ഒരു ഹിന്ദു ആയിട്ട് കണ്ണൻ്റെ കൂടെ കണ്ണനെ സേവിച്ച് നടന്നൂടെ? അപ്പൊ പിന്നെ ഈ പറഞ്ഞ ഇത്ര പേരാ നിങ്ങൾക്കെതിരെ ഇങ്ങനെ മെസ്സേജുകളും വോയിസുകളും ഇത്ര വീഡിയോസ് നിങ്ങൾക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളങ്ങ് മതം മാറ്, മതം മാറി നല്ല നല്ല ഒരു ഒരു കൃഷ്ണ ഭക്തയായിട്ട് അല്ലെങ്കിൽ കണ്ണൻ്റെ സ്വന്തം രാധയായിട്ട് ഇങ്ങ് ജീവിച്ചൂടെ? ആരെങ്കിലും അപ്പം നിങ്ങളെ കുറ്റം പറയോ? അതല്ലാണ്ട് ഇത്ര, അതായത് ജസ്നയെ ജസ്നയെ വളഞ്ഞ് ഹിന്ദു സ്ത്രീകൾ കിടന്ന് കാറി മോങ്ങി ഉഡായിപ്പ് ജിഹാദി താത്ത, തട്ടമിട്ട ശ്രീകൃഷ്ണ ഭക്ത ജയിലിലേക്ക്, ഗുരുവായൂരിൽ ഭക്തരെ കയ്യേറ്റ ശ്രമം, ഇതിന് കാരണം ഉസ്താദ് എന്ന് പറയുമോ? താത്തയുടെ ബിസിനസ് തന്ത്രം, താത്തയുടെ ഉഡായിപ്പ് ഉഡായിപ്പ് പുറത്ത്. ഭക്തർ പറഞ്ഞത് കേട്ട് തല കുനിച്ച് കണ്ണ് നിറഞ്ഞ് ജസ്ന ഗുരുവായൂർ അമ്പല നടയിൽ. ഗുരുവായൂർ തട്ടമിട്ടെത്തിയ ജസ്ന സലീമിനെ കണ്ടപ്പോൾ ഭക്തർ ചെയ്തത്. ബാലാമണിത്താത്ത തീവ്രവാദ സംഘടനയുടെ ആള് തന്നെ, മുസ്ലിങ്ങളും താത്തക്കെതിരെ. ഗുരുവായൂർ മുസ്ലിം ഗുരുവായൂർ മുസ്ലിം വെളിപ്പെടുത്തൽ. തട്ടമിട്ട കൃഷ്ണഭക്ത ജയിലിലേക്ക്, ഗുരുവായൂരിലെ ഭക്തരെ കയ്യേറ്റ ശ്രമം. ജസ്ന താത്തയെ കണ്ടം വഴി ഓടിച്ച് ഹിന്ദു വനിത ലക്ഷ്മി കാനത്ത്. ഇത്രയും കേൾക്കേണ്ട വല്ല കാര്യം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ അങ്ങ് മതം മാറി, ഞാൻ മുസ്ലിം അല്ല, ഇനി മുതൽ ഞാൻ ഒരു ഹിന്ദുവാണ്, പൂർണ്ണ കൃഷ്ണ ഭക്ത അല്ലെങ്കിൽ കണ്ണൻ്റെ രാധയായിട്ട് ജീവിക്കാൻ പോവാണ്. അവിടെ വന്ന് നിങ്ങൾ ഫോട്ടോസ് ചിത്രങ്ങൾ വരച്ച് അത് വിറ്റ് നിങ്ങൾ എങ്ങനെ വേണം നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്തൂടെ? നിങ്ങൾ ആ രണ്ട് തോണിലും കൂടെ കാലിട്ടിട്ട് ഞാനൊരു ഭയങ്കര സംഭവമാന്ന് പറയുന്ന ആ ഒരു പരിപാടിക്കല്ലേ തുടക്കത്തിലൊക്കെ ഹിന്ദുക്കളും എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഒരു സമയം കഴിഞ്ഞ് നിങ്ങളുടെ അള്ളാഹെന്ന് വിളിച്ചിട്ട് നിങ്ങൾ മറ്റേ ഗുരുവായൂരെ ചെന്ന് കഴിഞ്ഞാൽ അവരടുപ്പിക്കൂല, അവരെന്നല്ല ആരാണെങ്കിലും അടുപ്പിക്കൂല. അപ്പൊ ഈ രണ്ട് തോണിയിൽ കാലിട്ടിട്ടുള്ള ഈ മറ്റേ പരിപാടി ഉണ്ട്, അതങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ അത് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാരും നോക്കൂല്ലോ അല്ലേ? ഇപ്പൊ ഞാനൊരു ഹിന്ദു ആണ് അല്ല മുസ്ലിമാണ്, അതുകൊണ്ട് ഞാൻ കണ്ണനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോഴാണല്ലോ നമുക്ക് ന്യൂസ് വാല്യൂസ് വരുന്നുള്ളൂ അല്ലേ? അതല്ലേ നിങ്ങളുടെ ലക്ഷ്യം. കൊടുത്ത കേസുകളും നിങ്ങൾക്ക് എതിരെ വന്ന കേസുകളും എല്ലാം നിങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുള്ളത് പച്ചവെള്ളം പോലെ ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അത് ചിന്തിക്കണം, നിങ്ങളുടെ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കണം. ഏറ്റവും ബെസ്റ്റ് നിങ്ങൾക്ക് മതം മാറി അങ്ങോട്ട് ചേരുന്നതാണ്. അതല്ലാണ്ട് ഇന്നലെ ഞാൻ നിങ്ങളുടെ വേറൊരു വീഡിയോ കണ്ടു, സത്യം
അനുവാദം തരണം വർഷത്തിൽ രണ്ട് പ്രാവശ്യം പോവാൻ. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും. മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് കണ്ണന് ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുള്ളൂ.
സത്യമായിട്ട് ആ ചടങ്ങ് പോയിട്ട് നിങ്ങളുടെ ആ ഭാഗത്തോട്ട് നിങ്ങളെ കാല് കുത്താൻ അവിടുത്തെ ആൾക്കാർ സമ്മതിക്കൂല. ഏറ്റവും ബെസ്റ്റ് ഞാൻ പറ തുടക്കത്തിൽ പറഞ്ഞ പോലെ മതം അങ്ങോട്ട് മാറുക. എന്നിട്ട് നിങ്ങൾ കണ്ണനെ സേവിച്ചുകൊണ്ട് നിങ്ങളെ ഫോട്ടോ വിറ്റ് പൈസ ഉണ്ടാക്കുക എന്നല്ലല്ലോ നിങ്ങളുടെ ലക്ഷ്യം, ഇല്ലല്ലോ അല്ലേ അല്ലേ ഏ അപ്പൊ പിന്നെ നിങ്ങൾ കണ്ണനെ സേവിക്കണം, അല്ലെങ്കിൽ കണ്ണനാണ് നിങ്ങളുടെ കണ്ണ് എന്നുള്ള രീതിയിലാണെങ്കിൽ മതം മാറി നിങ്ങൾ അവിടുത്തെ ഒരു അന്തേവാസിയായിട്ട്, മറ്റേ ഗുരുവായൂർ ആ ഒരു അന്തേവാസിയായിട്ട് അവിടെ നിന്ന് കിട്ടുന്ന എന്താ പറയുക നല്ല പ്രസാദ ഭക്ഷണങ്ങളും കഴിച്ചിട്ട് നിങ്ങൾ അവിടെ അങ്ങ് ജീവിച്ചോ. ആരെങ്കിലും നിങ്ങളെ എതിർക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ വരുമോ? മുസ്ലിങ്ങളും വരൂല, ക്രിസ്ത്യൻസും വരൂല, ഹിന്ദുസും വരൂല. അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ. അതല്ലാണ്ട് എനിക്കൊരു വീട് വെച്ചു, രണ്ടാമത്തെ വീട് വാപ്പൻ്റെ പേരിൽ വെക്കണം, മൂന്നാമത്തെ വീട് മക്കളെ പേരിൽ വെക്കണം, നാലാമത്തെ വീട്ടിൽ കെട്ടിയോൻ്റെ പേരിൽ വെക്കണം എന്നും പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഒരാ ഒരാളും നിങ്ങളെ അടുപ്പിക്കൂല. കാലടിച്ച് മുഖത്തടിച്ച് അവിടുന്ന് പറഞ്ഞേക്കും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലമൊക്കെ നമുക്ക് ആളെ പറ്റി ജീവിക്കാൻ പറ്റും. കുറച്ചു കാലം നമുക്ക് ഈ ഭക്തിയുടെ പേര് പറഞ്ഞിട്ട്, അതും കപട ഭക്തിയുടെ പേര് പറഞ്ഞിട്ട്, ഒരു മുസ്ലിമായ ഞാൻ ഹിന്ദു എന്താ പറയുക ദൈവത്തിനെ ആരാധിക്കുന്നു, എനിക്ക് കണ്ണനാണല്ല എന്നും പറഞ്ഞൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഒരു ലിമിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, സുഡാപ്പിക്കും മനസ്സിലാവും, സംഖ്യക്കും മനസ്സിലാവും നിങ്ങളുടെ തനി സ്വഭാവം. അതാണ് ഇപ്പം നടന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ എത്തേണ്ടി വന്നത്. എന്ത് കാട്ടിക്കൂട്ടലൊക്കെ നടക്കുന്നത്. നിങ്ങളങ്ങ് മാറ്, മതം മാറി നിങ്ങൾ സമാധാനപരമായിട്ട് ജീവിക്കുക. കുടുംബക്കാരെയും ബാക്കിയുള്ളവരെയൊക്കെ മതം മാറ്റ്. അപ്പൊ പിന്നെ ആരും ഒന്നും നിങ്ങളെ പറയാൻ വരുന്നില്ല. അതാണ് ഏറ്റവും ഇവിടുത്തെ ഏറ്റവും ചിന്തിക്കേണ്ട കാര്യം. അതാണ്. നമ്മൾ രണ്ട് തോണിയിൽ കാലിട്ട് ഒരു ലിമിറ്റിന്റെ മേലോട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. തോണി ഇങ്ങനെ അകന്നുകൊണ്ടിരിക്കും. അവസാനം നമ്മൾ നട പൊളന്നങ്ങോട്ട് വെള്ളത്തിലോട്ട് വീണ് മുങ്ങിച്ചാവുകയുള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും അവിടെ നടക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യ്. അല്ലെങ്കിൽ ഇപ്പൊ ആൾക്കാർ പറയുന്നത് എല്ലാവരും അഭിപ്രായം ഇത് തന്നെ കേട്ടോ, നിങ്ങൾ എത്രയും പെട്ടെന്ന് മതം മാറുക, കണ്ണൻ്റെ ഭക്തയായിട്ട് ഗുരുവായൂർ ഒരു അന്തേവാസിയായിട്ട് അവിടുത്തെ പ്രസാദമൊക്കെ കഴിച്ചിട്ട് അവിടെ അങ്ങ് ജീവിക്കുക. അല്ല വീടുണ്ടാക്കണം എന്ന് വെച്ചിട്ട് പൈസ ഉണ്ടാക്കണം വെച്ചിട്ട് കണ്ണൻ്റെ ഫോട്ടോ വിറ്റുള്ള ഈ മറ്റിടത്തെ പരിപാടി ഉണ്ടല്ലോ, അത് നിർത്തുക. കഷ്ടം.